നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. പക്ഷികളില്ലാത്ത ഒരു ലോകത്തെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. പ്രകൃതിയെ സുന്ദരമാക്കുന്നതിന് പക്ഷികളുടെ പങ്ക് വളരെ വലുതാണ്. ചില പക്ഷികൾ വീട്ടിലേക്ക് വരുന്നത് വളരെ ശുഭകരമാണ്. ഇവ വീട്ടിൽ വന്ന് വെള്ളം കുടിക്കുന്നതും തീറ്റ തിന്നുന്നതും നിങ്ങളുടെ ഭാഗ്യം തെളിയാൻ പോകുന്നതിന്റെ സൂചനയാണ്. ഈ പക്ഷികൾ വെറുതെ അങ്ങ് നമ്മുടെ വീട്ടിലേക്ക് വരികയല്ല ചെയ്യുന്നത്, സൗഭാഗ്യവുമായാണ് ഇത് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. ഈ പക്ഷികൾ വീട്ടിൽ വന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വീട്ടിൽ ദേവതാ സാന്നിധ്യം ഉണ്ടാകാൻ പോകുന്നു എന്നതാണ്. അത് മാത്രവുമല്ല, നിങ്ങളുടെ ഭാഗ്യം തെളിയാൻ പോകുന്നു എന്നതിന്റെ സൂചന കൂടിയാണിത്. ഒരു വീട്ടിലേക്ക് ഭാഗ്യവുമായി വരുന്ന ഇത്തരം പക്ഷികൾ ഏതൊക്കെയാണെന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ പക്ഷികൾ വീട്ടിലേക്ക് വന്നാൽ അതിന് കുടിക്കാൻ വെള്ളവും കഴിക്കാൻ തീറ്റയും കൊടുക്കാൻ മറക്കരുത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും ചില വീടുകളിൽ പക്ഷികൾക്ക് കുടിക്കാനായി ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കുന്നത്, പ്രത്യേകിച്ചും ഉഷ്ണകാലത്ത്. ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലൊരു പുണ്യപ്രവൃത്തിയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്ന ഒരു പ്രവൃത്തിയാണിത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും അവരവരുടെ വീടുകളിൽ ഒരു ചെറിയ പാത്രത്തിൽ അല്പം വെള്ളം പക്ഷികൾക്കായിട്ട് വീട്ടു പരിസരത്ത് മാറ്റി വെച്ചിരിക്കണം. ഇങ്ങനെ വെക്കുന്ന വെള്ളം ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ മാറ്റുകയും ചെയ്യണം. ഇതിനായി നിങ്ങൾക്ക് അധിക സമയമൊന്നും വേണ്ട. പക്ഷെ ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതോ പാപമുക്തിയാണ്. അതായത് ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള പാപങ്ങളിൽ നിന്നുള്ള മോചനവും ഈശ്വര അനുഗ്രഹവുമാണ് നിങ്ങൾക്കിതിലൂടെ ലഭിക്കുന്നത്. മിണ്ടാ പ്രാണികൾക്ക് വെള്ളവും ഭക്ഷണവും നൽകുന്നതിൽ പരം പുണ്യപ്രവൃത്തി മറ്റൊന്നുമില്ല. അതിനാൽ എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരു പാത്രത്തിൽ അല്പം വെള്ളം പക്ഷികൾക്കായിട്ട് നിങ്ങളുടെ വീട്ടു പരിസരത്ത് മാറ്റിവെച്ചിരിക്കണം. ഇനി നിങ്ങൾക്ക് ഭാഗ്യവുമായി വരുന്ന പക്ഷികൾ ഏതെല്ലാമെന്ന് നോക്കാം. ഇതിലാദ്യം പനങ്കാക്കയാണ്. നമ്മുടെ പറമ്പിലൊക്കെ സർവ്വസാധാരണയായിട്ട് കാണപ്പെടുന്ന നീല നിറത്തിലുള്ള ഒരു പക്ഷിയാണിത്. ഇതിനെ ശിവഭഗവാന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇത് വീട്ടിലേക്ക് വളരെ വിരളമായിട്ട് മാത്രമേ വരാറുള്ളൂ. പക്ഷേ ഇത് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വന്ന് വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ സൗഭാഗ്യം വരുന്നതിന്റെ സൂചനയാണ്. ഈ പക്ഷിയെ കാണുന്ന മാത്രയിൽ തന്നെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ക്ലേശങ്ങളും അവസാനിക്കും. ഇവ വീട്ടിൽ വന്നാൽ അതിന് കുടിക്കാൻ വെള്ളവും കഴിക്കാൻ തീറ്റയും കൊടുക്കണം. ഈ പക്ഷി നിങ്ങൾ കൊടുക്കുന്ന വെള്ളം കുടിക്കുകയും തീറ്റ കഴിക്കുകയും ചെയ്താൽ അന്നു മുതൽ നിങ്ങളുടെ ഭാഗ്യം പതിന്മടങ്ങ് വർദ്ധിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ ഈ പക്ഷി വീട്ടിൽ വന്നാൽ അതിനെ ആട്ടിപ്പായിക്കാൻ പാടില്ല. കാരണം ഇത് ശിവഭഗവാനെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
അതുപോലെ അടുത്ത പക്ഷി കുരുവിയാണ്. നമുക്ക് ഭാഗ്യവുമായി വരുന്ന ഒരു പക്ഷിയാണ് കുരുവി. പുരാണങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നത് പ്രകാരം ഈ പക്ഷി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിൽ വരുന്നതിന് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് വീട്ടിൽ വന്ന് തീറ്റ തിന്നുന്നതും വെള്ളം കുടിക്കുന്നതും ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിൽ വാസം ആരംഭിക്കാൻ പോകുന്നതിന്റെ സൂചനയാണ്. കുരുവി നിങ്ങളുടെ വീട്ടിൽ വന്ന് കൂടുകൂട്ടുന്നത് വളരെ ശുഭകരമാണ്. ഏത് വീട്ടിലാണോ കുരുവി വന്ന് കൂടുകൂട്ടി താമസമാക്കുന്നത് ആ വീട്ടിൽ നാൾക്കുനാൾ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ കുരുവി വന്ന് ശബ്ദമുണ്ടാക്കുന്നതും വളരെ ശുഭകരമാണ്. അടുത്ത പക്ഷി മൂങ്ങയാണ്. ഏത് വീട്ടിലാണോ രാവിലെ മൂങ്ങ വന്നിരിക്കുന്നത് അവിടെ ലക്ഷ്മി ദേവിയുടെ വാസമുണ്ടാകും. മൂങ്ങ വീട്ടിൽ വന്നാൽ അതിനെ ഓടിച്ചു കളയാൻ പാടില്ല. കാരണം ഇത് ലക്ഷ്മി ദേവിയുടെ വാഹനമാണ്. കൂടാതെ ലക്ഷ്മി ദേവിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു പക്ഷിയാണിത്. അതിനാൽ ഈ പക്ഷിയെ രാവിലെ കാണുന്നത് വളരെ ശ്രേഷ്ഠമാണ്. എന്നാൽ അതേസമയം രാത്രി മൂങ്ങ നിങ്ങളുടെ വീട്ടുപരിസരത്ത് വരുന്നത് അത്ര ശുഭകരമല്ല. കാരണം ഇത് രാത്രിയിൽ നിങ്ങളുടെ വീട്ടുപരിസരത്ത് വരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ചില പ്രതിസന്ധികളെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്ക് കടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രവുമല്ല, നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന മുഴുവൻ പണവും അനാവശ്യ ചിലവുകൾ വന്ന് പാഴായി പോകാനുള്ള സാധ്യതയെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ശുഭസൂചനയുമായി വരുന്ന അടുത്ത പക്ഷി പരുന്താണ്. ഇത് വീട്ടു പരിസരത്ത് വന്നിരിക്കുന്നത് വളരെ ശുഭകരമാണ്. സാമ്പത്തിക നേട്ടത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പരുന്ത് നിങ്ങളുടെ വീടിന് മുകളിൽ വന്നിരിക്കുന്നത് ഭാഗ്യമുദിക്കാൻ പോകുന്നതിന്റെ സൂചനയായിട്ട് വേണം കണക്കാക്കാൻ. കാരണം ഈ പക്ഷി നിങ്ങൾക്ക് ശുഭവാർത്തയുമായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ശുഭസൂചനയുമായി വരുന്ന അടുത്ത പക്ഷി കാക്കയാണ്. കാക്ക നിങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നതും നിങ്ങൾ നൽകിയ ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും വളരെ ശുഭകരമാണ്. നിങ്ങളുടെ നല്ല സമയത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാകും. കാക്കയെ പിതൃക്കളുടെ പ്രതീകമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. കാക്കയെ സേവിക്കുന്നത് ദേവതകളെ സേവിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ ഭക്ഷണം നൽകുന്നതിലൂടെ കാക്ക സന്തോഷിക്കുകയാണെങ്കിൽ രാഹുവും കേതുവും സന്തോഷിക്കും. കൂടാതെ ശനിദേവന്റെ കൃപയും ഉണ്ടാകും. ശനിദേവന്റെ വാഹനമാണ് കാക്ക. അതിനാൽ കാക്കയ്ക്ക് എല്ലാ ദിവസവും ഭക്ഷണം നൽകാനായിട്ട് ശ്രദ്ധിക്കണം. ഇത്തരം പക്ഷികൾ വീട്ടിലേക്ക് വരുന്നതും നമ്മൾ അവയ്ക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കുന്നതും കഴിക്കാൻ ഭക്ഷണം നൽകുന്നതും വളരെ നല്ലൊരു പുണ്യപ്രവൃത്തിയാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും പക്ഷികൾക്ക് കുടിക്കാനായി അല്പം വെള്ളവും കഴിക്കാനായി അല്പം തീറ്റയും മാറ്റി വെച്ചിരിക്കണം. നന്ദി, നമസ്കാരം.